നമസ്കാരം, ഇത് Oneindia Malayalam. C A വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ മരണം ആത്മഹത്യ തന്നെയെന്നുറപ്പിച്ച പോലീസ് നീങ്ങുന്നതിൽ ദുരൂഹത. മിഷേലിനെ പ്രതി പിന്തുടരുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മിഷേലിനെ കായലിലേക്ക് പിടിച്ചു തള്ളാനുള്ള സാധ്യതയും സജീവമാണ്. അപ്പോഴും ആത്മഹത്യാ പ്രേരണക്കുറ്റം മാത്രം ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് പോലീസ് നീക്കമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതിന് മിഷേലിന്റെ അകന്ന ബന്ധുവായ പിറവം സ്വദേശി ക്രോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവ ദിവസം മിഷേലിനെ പള്ളിയിലും ടൗൺ ഹാളിലും പിന്തുടർന്ന തലശ്ശേരി സ്വദേശിയായ യുവാവിന് മരണത്തിൽ പങ്കില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിഷേലിനെ കണ്ട് ഇഷ്ടം തോന്നിയതിനാൽ ഇയാൾ കുട്ടിയുടെ പിന്നാലെ കൂടിയതാണെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതായി പോലീസ് പറയുന്നു. എങ്കിലും കസ്റ്റഡിയിലുള്ള ഇയാളെയും പോലീസ് വിട്ടയച്ചിട്ടില്ല. ക്രോണിന്റെ മാനസിക ശാരീരിക പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് പെൺകുട്ടിയുടെ ആത്മഹത്യയെന്നാണ് പോലീസ് പറയുന്നത്. എറണാകുളം കലൂർ പള്ളിയുടെ മുമ്പിലിട്ട് മിഷേലിനെ ക്രോൺ തല്ലിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. അതുകൊണ്ട് തന്നെ കൊലപാതക സാധ്യത സജീവമാണ്. എന്നാൽ ക്രോൺ എല്ലാം സമ്മതിച്ചെന്നും അതുകൊണ്ട് തന്നെ മിഷേൽ ആത്മഹത്യ ചെയ്തതാണെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പിറവം സ്വദേശി ഷാജിയുടെ മകൾ മിഷേൽ ഷാജിയെ എറണാകുളം വാർഫിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് മിഷേലിനെ ഗോശ്രീ പാലത്തിന് സമീപം കണ്ടതായി ദൃക്സാക്ഷികൾ മൊഴി നൽകിയതും ആത്മഹത്യയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കാരണമായി പോലീസ് പറയുന്നു. ക്രോൺ വഞ്ചകനാണെന്ന് മനസ്സിലാക്കിയതോടെ ഇയാളുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ മിഷേൽ ശ്രമിച്ചിരുന്നു. എന്നാൽ കടുത്ത ഭീഷണിയാണ് ഇതേ തുടർന്ന് ഇയാളിൽ നിന്നും നേരിടേണ്ടി വന്നത്. ബന്ധം വേർപെടുത്താൻ ശ്രമിച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള അൻപത്തിയേഴ് മെസ്സേജുകളാണ് നാലാം തീയതി ഇയാൾ മിഷേലിന് അയച്ചത്. മൂന്ന് തവണ ഫോൺ ചെയ്തു. അഞ്ചാം തീയതി മുപ്പത്തിരണ്ട് സന്ദേശങ്ങൾ അയച്ചു. ആറ് തവണ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി. ഇതേ തുടർന്ന് താൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും തിങ്കളാഴ്ച എന്താണെന്ന് അറിയാമെന്നും മിഷേൽ ക്രോണിനോട് പറഞ്ഞിരുന്നു. ഇത് ആത്മഹത്യാ സൂചനയാണെന്നാണ് പോലീസ് നിഗമനം. ക്രോൺ കടുത്ത സംശയരോഗിയാണെന്ന് മിഷേൽ കൂട്ടുകാരികളോട് പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിലെ സ്വകാര്യ സ്ഥാപനത്തിലാണ് ക്രോൺ ജോലി ചെയ്യുന്നത്. മറ്റു രണ്ട് പെൺകുട്ടികളെയും ക്രോൺ ചതിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മിഷേൽ ആത്മഹത്യ ചെയ്തതാണെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനം മിഷേലിന്റെ വീട്ടുകാരും നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവുമില്ലെന്നാണ് ഇവർ പറയുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.